ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വെച്ചുണ്ടാക്കുന്ന വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. വെച്ചുണ്ടാക്കാനൊന്നുമില്ല. എന്താ വെച്ചാൽ ഇന്നലത്തെ ചോറുണ്ട് ബാക്കി, അതേമാതിരി കറിയുണ്ട്, മീനും ഉണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്. അതൊക്കെ തന്നെ നമുക്ക് ധാരാളം. ഇനി അന്തിക്കല്ലേ മക്കളും മിക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് കരുതിക്കാട്ടോ. അപ്പൊ ചോറുണ്ടായിന് രാവിലെ, ഗ്യാസും കഴിഞ്ഞും ചെയ്തു. അതിൽ പിന്നെ ഒരു മടി. പിന്നെ ചോറ് തിളപ്പിച്ചാണ്ടായിനി, അത് തിളപ്പിച്ച് അപ്പം തന്നെ കറിയും ചൂടാക്കി മീനും പൊരിച്ച് വെച്ചു. മീനെ ചൂടാക്കി വെച്ച്, പൊരിച്ചാനൊന്നുമില്ലല്ലോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ അച്ചാർ അച്ചാറും ചോറും ഒക്കെയാണ്. അപ്പം ഞാൻ ഇന്നലെ ഞാൻ ജമ്മാൻ്റെ പെരീക്ക് കഴിക്കാൻ കേട്ടോ. ഉമ്മാൻ്റെ പേരെ കൊളത്തൂരാണ്. കൊളത്തൂര് കോണപ്പടാന്നൊക്കെ പറയില്ലേ, എം ഇ എസിൻ്റെ കൂടി പോയിട്ടാണ് കേട്ടോ സംഭവം. അപ്പം ഇന്നലെ അങ്ങോട്ട് പോയിക്കേനു. ഇന്നലെ രാവിലെ പണിയൊക്കെ കഴിച്ചങ്ങാണ്ട് എളുപ്പം കുട്ടികളെയൊക്കെ പറഞ്ഞയച്ചു. അങ്ങനെ പത്തേ പത്തിന് ട്രെയിനിന് പോയിക്കേനു കേട്ടോ. പിന്നെ വന്നപ്പോൾ ഒരു ഏഴ് മണി ഏകാലൊക്കെ കഴിക്കണം. അപ്പം അവിടെ കുറച്ച് തേങ്ങയും കൊണ്ടുവരണം. രണ്ട് തേ തെങ്ങൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അപ്പം എന്താ അതിമെന്ന് ഞാൻ ഒരു തെങ്ങ് മാത്രമേ ഇടിച്ചിട്ടുള്ളൂ. തേങ്ങ ഇല്ല, എന്നാൽ ചെറിയ നമ്മളെപ്പോഴും ഇടായിട്ടേ. പിന്നെ കുറേ ചാടി കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കൊണ്ടുവരാൻ കഴിയൂല ചവിടുന്നൊന്നും ഇങ്ങോട്ട്. വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. ഒരു തെങ്ങുമത്തെ തേങ്ങ ഇടിച്ച് എല്ലാതും അങ്ങനെ ഇടിച്ചതിൽ ഉമ്മാൻ്റെ രണ്ട് തെങ്ങുണ്ട്, അതേമാതിരി മറ്റവർക്കൊക്കെ അങ്ങനെ ഈ രണ്ട് തെങ്ങുണ്ട്. അപ്പോൾ അവിടുത്തെ അങ്ങനെ പിന്നെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇഞ്ച ഇമ്മാൻ്റെ ഏട്ടത്തിയാൾ, ഉമ്മാക്ക് മൂന്ന് ഏട്ടത്തിയാളുണ്ട് കേട്ടോ. മൂന്നല്ല നാല് ഏട്ടത്തിയാൾ. ജമ്മേണ് ചെറിയത്, ഏ ചെറിയത് ഉമ്മയാണ്. ഒരമ്മോനും ഉണ്ട്, നാല് ഏട്ടത്തിയാളും ഉണ്ട് കേട്ടോ. നാലാളുണ്ട്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൂന്നാളിപ്പോൾ വരുന്നുണ്ട്. ഇവിടെ നിന്നീനാ മൂത്തമ്മ അത് വരുമൊന്നുമില്ല കേട്ടോ. അതിന് പിന്നെ അങ്ങനെ വരുമൊന്നുമില്ല അത്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ മൂന്ന് ഏട്ടത്തിയാളെ ഞാൻ കാണിച്ചത്. അതിലൊരു ഏട്ടത്തി എൻ്റെ ഉമ്മാൻ്റെ മാതിരി തന്നെ കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ നേരെ ഏട്ടത്തി. ഏ അത് ഞങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ ഇച്ച് ജമ്മ അല്ലെങ്കിലും ഞാൻ മൂന്നാളും ജമ്മന്നെ കേട്ടോ. മൂന്നാളുണ്ടല്ലോ. അവരൊക്കെ കാണുമ്പോൾ ഇച്ച് ഭയങ്കര സന്തോഷാട്ടോ. നമ്മളമ്മ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഏതായാലും അവിടുത്തെ കളിയും ചെറിയും രസേനി കേട്ടോ. കാടിട്ടാൻ പോയതാണ്. സത്യം പറഞ്ഞാൽ ഒന്നായിട്ട് കാട് ഇങ്ങോട്ടേ കാട് ഇങ്ങോട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് പറയാച്ചാല് പെരും കാടാ. അതിൽ പിന്നെ അത് വെട്ടാൻ വേണ്ടി പോയതാട്ടോ. മിഷി വെക്കാറ പിന്നെ വെട്ടുമ്പോ അതൊക്കെ രസമല്ലേ പറഞ്ഞാണ്ട് പിന്നെ അങ്ങനെ എല്ലാവരും പാടെ കത്തിയൊക്കെ കൊടുന്ന് അങ്ങനെ വെട്ടാൻ വേണ്ടി നിന്നിക്കുകയാണ്. അപ്പം അങ്ങനെ ഏതായാലും കാടൊക്കെ വെട്ടി പിന്നെ അങ്ങനെ പോന്നു കേട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കി. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. അപ്പൊ ഏതായാലും ഇനി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. ഇന്നിപ്പോ കൂടുതലായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. ഇനി ചോറും കറിയൊന്നും വെക്കാനുമില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ഏതായാലും അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരും. അപ്പം ഞാൻ ട്രെയിനിന് കയറി, ട്രെയിനിന് ഇറങ്ങിങ്ങാണ്ട് പിന്നെ അങ്ങാടിപ്പുറത്തുനിന്ന് മൂത്തമ്മ മൂത്തമ്മയും മൂത്താപ്പയും വരുന്നുണ്ടായിരുന്നു കേട്ടോ കാറിൽ. അപ്പം പിന്നെ ഞങ്ങൾ കാറിലാണ് പോകുന്നത്. പിന്നെ പഠിക്കുന്നൊരു മൂത്തമ്മ കയറുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ട് മൂത്തമ്മമാരും ഞാനും അങ്ങനെ വണ്ടിയിലാണ് പോയത്. ഒരു മൂത്തമ്മയും മൂത്താപ്പയും പിന്നെ അവിടെ അതിലാ ഭാഗത്തേക്കാട്ടോ വരിക, ഓല ആ ബൈക്കാണ്. അപ്പോൾ ഓല അവിടുന്ന് വരും. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ ആ വണ്ടിയിൽ പെരത്താനായിട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണ് പെര. ഈ സൈഡത്തെ റോട്ടിനിങ്ങനെ പോയിട്ട് ഇതാ ഈ റോട്ടിലാണ് കേട്ടോ. ഞാൻ കാര്യത്തിലാട്ടോ, കാര്യത്തിലാണ് അറിയാ.
മക്കളെ, അങ്ങനെയൊക്കെയാണ്.
അപ്പൊ മക്കളെ ഇതാക്കണ്
അപ്പൊ മക്കളെ, ഞങ്ങള്
തട്ടടി
എടി, ചെരുപ്പ് നടക്കൂലല്ലോ.
ഇതാക്കണ ജമ്മാന്റെ ഏട്ടത്തിട്ടോ, അതേമാതിരി നിഞ്ചമ്മ മുത്തുമണി. ഞങ്ങള് കാടട്ടാൻ പോന്നൊക്കെ കേട്ടോ. ഞങ്ങക്ക് ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഇതാക്കണ ഒരു മൂത്തമ്മ, ഇതാക്കണ ഇഞ്ചൊരു മൂത്തമ്മ.
മക്കളെ, ഇഷ്ടായോ കുട്ടമാനെ?
മക്കളെ മക്കളെ വിളിച്ചാണ് ഈ മൂത്തമ്മ ഞാൻ കളിയാക്കുക, മുത്തുമണിയെ വിളിച്ച.
കളിയാക്കാണ് ഞാൻ അവിടെ.
അപ്പൊ ഒന്ന് ഇവിടെ ഉണ്ട്, ഇനിയിപ്പോ ഒന്ന് അവിടെയാണ്, അതിലും വലിയ വട്ടാണ് അവിടെ. എന്നാ പിന്നല്ലേ മക്കളെ ആകപ്പാടെ കാട് മൂടി കിടക്കത് ഒരു വജ്ജാക്കാൻ വേണ്ടി പോന്നതാട്ടോ ഞങ്ങള്. വജ്ജാവോന്നാവോ നോക്കുക. ഏതായാലും ഓരോരുത്തര് ഒരു വട്ടെട്ടിയോടതാ
നല്ല കാടുണ്ടല്ലേ?
ഇപ്പൊ കാണുള്ളൂ.
അപ്പൊ എഴുതിയെടുത്ത എന്ത് മരക്കേണ് അറിയാത്താര്? എന്ത് മരക്ക അപ്പ കണ്ടിട്ടാ കമ്മ്യൂണിസ്റ്റപ്പ.
തേക്കുണ്ട്. ആ എന്തിനാ അതെന്താവും തേക്കല്ലേ?
തേക്കുന്നു.
അതും തേക്കാണ്.
ഇതാ തേക്കുമ്പോ കുരുമുളക് ഉണ്ട് ചെയ്ത്.
ആ അങ്ങട്ടാപ്പോ അപ്പോൾ ഇതാ ഞങ്ങളിതാ ചോറൊക്കെ കൊടുന്ന് ഹോട്ടലിൽ നിന്ന് കൊടുന്ന് ചോറ് കഴിച്ചാൽ നിൽക്കുകയാണ്. ഇപ്പോൾ മൂത്തമ്മ ഉണ്ട് ഇവിടെ ഇരിക്കണ. അതെന്താ ബീട്രൂട്ട് കഷ്ണം വെട്ടിയത്.
ഉം.
ഏയ് എന്താ അതിൻ്റെ രസം. ഇവിടെ ചോറ് കിട്ടിയ പാടന്നെ
ഇതെന്ത് ചാറാ?
ഒക്കെ അതിന് മോറാ പിടുക്ക.
ഇതെന്ത് ചാറാ? ഇച്ചി ഇറച്ചി മീനാ ചോദിച്ചാൽ മതി കേട്ടോ.
അതോ സാമ്പാറേ കരം മീൻകറിയാ രണ്ടും.
അല്ലല്ല, മീൻകറി.
അങ്ങനെ വെച്ചാൽ മൂത്തന്മാരൊക്കെ കണ്ടില്ലേ മക്കളെ ഞങ്ങള്. അപ്പം മൂന്നാളുണ്ട്. പിന്നെ മറ്റേ മൂത്തമ്മ പിന്നെ ഇല്ല കേട്ടോ. അപ്പം ഏതായാലും നമ്മളെ സ്ഥലമൊക്കെ ഇതാ കാടൊക്കെ വെട്ടിയൊക്കെ ശരിയാക്കിട്ടോ. എന്തുമാതിരി കാടേനി അറിയോ, ഒക്കെ വൃത്തിയാക്കിട്ടോ. അപ്പോൾ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ് എല്ലാവരും. അപ്പോൾ എല്ലാ ഇതാക്കണ ഒരു മൂത്തമ്മ ഇവിടെ തേങ്ങ പൊളിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ തേങ്ങ മൂത്തമ്മ പൊളിച്ച് തന്നു കേട്ടോ. പൊളിച്ച് തന്ന് ഞാനൊക്കെ കവറിലാക്കി ഇങ്ങോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം ഇച്ചിരി ഇതാച്ചു പിന്നെ തോനൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല കേട്ടോ. അപ്പം ഞാനിതാച്ചു കഴിയണത് ഞാൻ കുറച്ച് എടുത്തുങ്ങാണ്ട് ഇതാ ബാഗിലും കുറച്ചിട്ടിക്കണ്, അതേമാതിരി കവറിലും കുറച്ചിട്ടുങ്ങാണ്ട് അങ്ങനെ പോവുകയാണ്. ഞാൻ കവർ കൊടുന്നേനി. അതിൽ പിന്നെ മൂത്തമ്മ വിളിച്ചിട്ടുണ്ട്, മൂത്തമ്മാൻ്റെ തേങ്ങ പൊളിച്ച ചകിരി കൊണ്ടാണ്. അപ്പം അതിന് മണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് ആ കാടൊക്കെ വെട്ടി ഉഷാറാക്കിയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ഥലം കൊടുക്കാനാണ് കേട്ടോ. കോളേരൊക്കെ ഉണ്ടെങ്കിൽ പെരിന്തൽമണ്ണ ഭാഗത്ത് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നമ്പറൊക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ല നമ്പർ ഞാൻ വേണമെങ്കിൽ തരാം കേട്ടോ, കമൻറ്റ് ഇട്ടാൽ. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണത്. അപ്പോൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ പറഞ്ഞോളി. നല്ല പെരിന്തൽമണ്ണ റോഡിൻ്റെ വക്കിനാണ് കേട്ടോ ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് കൊടുക്കും. നമ്പർ വേണമെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ കമൻറ്റ് ഇടുമ്പോൾ കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഇതൊക്കെ പിടിച്ച് പോകുമ്പോൾ നമുക്ക് ചെറിയ വന്നിക്കണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ കൊണ്ടുപോകും. വറകിന് പഞ്ചല്ലോർക്ക് അങ്ങനെയല്ലേ. ഇതപ്പം അത്ര തന്നെ കേട്ടോ നമ്മളെ അന്നത്തെ വീഡിയോ.